പെരുവള്ളൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് വെൽഫെയർ പാർട്ടിയിൽ ചേർന്ന 70ഓളം പ്രവർത്തകർക്ക് മെമ്പർഷിപ്പ് വിതരണവും സ്വീകരണവും സംഘടിപ്പിച്ചു. welfare party സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം നിർവഹിച്ചു. welfare party പെരുവള്ളൂർ പഞ്ചായത്ത് രണ്ടാം വാർഡ് തടത്തിൽ കോളനിയിൽ നിന്നും പാർട്ടിയിലേക്ക് പുതുതായി വന്ന 70ഓളം പ്രവർത്തകർക്കാണ് സ്വീകരണവും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചത്. welfare party സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം നിർവഹിച്ചു. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് ഇടത് സർക്കാർ ഏർപ്പെടുത്തിയ സംവരണം ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണ തത്വത്തെ നിരാകരിക്കുന്നതാണെന്നും സംഘപരിവാർ ലക്ഷ്യം വെക്കുന്ന സവർണാധിപത്യത്തെ സ്ഥാപിക്കുന്നതുമാണെന്ന് ഹമീദ് വാണിയമ്പലം പറഞ്ഞു. ജാതി മേൽക്കോയ്മയുടെ ഇരുണ്ട നാളുകളിലേക്ക് കേരളത്തെ വീണ്ടും തള്ളിവിടാനുള്ള ഭരണകൂട ശ്രമത്തെ എല്ലാ ശക്തിയും പാർട്ടി ചെറുക്കും. സമുദായങ്ങൾ തമ്മിലുള്ള സാഹോദര്യം ഊട്ടിയുറപ്പിച്ച് സാമൂഹിക നീതിക്കായുള്ള പോരാട്ടത്തെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. welfare party Peruvallur panchayat president സലാം കീഴ്പത്തൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ welfare party ജില്ലാ സമിതി അംഗം ജംഷീർ അബൂബക്കർ മുഖ്യപ്രഭാഷണവും മണ്ഡലം പ്രസിഡന്റ് PC Abdul Majid master ആശംസയും അറിയിച്ചു. ജയചന്ദ്രൻ സ്വാഗതവും അബൂബക്കർ നന്ദിയും പറഞ്ഞു.
മഹത്വം എന്ന് വിശ്വസിക്കാനല്ല, അതിനെ പൊളിക്കാനാണ് സാഹോദര്യം എന്ന ആശയമാണ്. അതുകൊണ്ട് തന്നെ welfare party ഒരു മതേതര ജനാധിപത്യ സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിൽ പട്ടികജാതി പട്ടിക വിഭാഗക്കാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഇതിൽ നായരും നമ്പൂതിരിയും ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും വന്നിരിക്കുന്നത് എന്തിനാ? ഈ രാജ്യത്തുള്ള അസമത്വവും അനീതിയും ഇല്ലാതാക്കാൻ, അസമത്വവും അനീതിയും ഇല്ലാതാക്കാൻ. അസമത്വത്തിനും അനീതിക്കും വേണ്ടി നിലനിൽക്കുന്നവരോടും ആ ആശയത്തോടും മാത്രമേ നമുക്ക് എന്തുള്ളൂ, വിയോജിപ്പുള്ളൂ. ഒരാൾ ഉയർന്ന ജാതിയിൽ ജനിച്ചു എന്ന് വിചാരിച്ച് ഒരു വിയോജിപ്പ് നമുക്കില്ല. അദ്ദേഹം അങ്ങനെ ജനിച്ചു പോയി. പക്ഷെ അദ്ദേഹവും നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് സമത്വത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ അദ്ദേഹവും നമ്മുടെ പാർട്ടിയിലെ ഉയർന്ന ആളാണ്. അയാൾക്കും നേതൃസ്ഥാനത്തൊക്കെ വരാൻ ഒരു കുഴപ്പമില്ല. അപ്പോ ആ ഒരു സംശയം ഉണ്ടാവേണ്ടതും ഇല്ല. അസമത്വത്തെ കുറിച്ച് സംസാരിക്കുമ്പോ ഉയർന്ന ജാതിക്കാരോട് വിരോധമുണ്ട് എന്നുള്ള തോന്നലുണ്ടാവരുത്. അവരൊക്കെ മനുഷ്യരാണ്, അവരും